കാഞ്ഞിരമറ്റം ആമ്പല്ലൂർ ഗ്രാമപഞ്ചായത്തിലെ അഞ്ചാം വാർഡ് പരിധിയിൽ വരുന്ന അതിർത്തി മനവേലി ഭാഗത്ത് റോഡിന്റെ സൈഡ് ഭിത്തി തകർന്നിട്ട് ഒന്നര വർഷത്തോളമാകുന്നു. അധികൃതരെ പലതവണ വിവരം അറിയിച്ചെങ്കിലും പരിഹാരം ഉണ്ടായില്ലെന്ന് ward member M M Basheer outline കേരളയോട് പ്രതികരിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജനുവരി മൂന്നിന് ശബരിമല തീർത്ഥാടകരുടെ യാത്രാവാഹനം നിയന്ത്രണം വിട്ടതിനാലാണ് പ്രസ്തുത ഭാഗത്ത് വിള്ളലും തകർച്ചയും സംഭവിച്ചത്. പിറ്റേ ദിവസം തന്നെ അപകട വിവരവും ഭിത്തിയുടെ തകർച്ച പരിഹരിക്കേണ്ടതിന്റെ ആവശ്യകതയും ward member M M Basheer P W D അധികൃതരെ ഫോൺ മുഖേനയും തുടർന്ന് രേഖാമൂലവും മുഖതാബിലും അറിയിച്ചിട്ടുള്ളതാണ്. മെമ്പറുടെ പരാതി ഓഫീസിൽ ലഭിച്ചു എന്ന മറുപടിയല്ലാതെ പ്രശ്നത്തിന് പരിഹാരം ഇതേവരെ ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ ദിവസം പെയ്ത മഴ പ്രശ്നം ഗുരുതരമാക്കിയിരിക്കുകയാണ്. സൈഡ് ഭിത്തി കെട്ടിയിരിക്കുന്ന കരിങ്കല്ലുകളും പ്ലിന്ത് ബീം അടക്കം ഇടിഞ്ഞു വീണുകൊണ്ടിരിക്കുന്നു. ഇടിഞ്ഞ സമയത്ത് വഴിനടപ്പുകാരും ഉണ്ടാകാതിരുന്നതിനാൽ ഒരു വലിയ ദുരന്തം ഒഴിവാകുകയായിരുന്നു. പരിസരവാസികളും ഭയാശങ്കകളോടെയാണ് കഴിയുന്നത്. മാത്രമല്ല, അവരുടെ സഞ്ചാരമാർഗവും തടസ്സപ്പെട്ട അവസ്ഥയിലാണ്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മൂന്നിന് ശബരിമല തീർത്ഥാടകരുടെ ഒരു വാഹനം നിയന്ത്രണം വിട്ട് സംഭവിച്ച അപകടത്തെ തുടർന്നാണ് ഈ ഭാഗത്ത് വിള്ളലും തകർച്ചയും സംഭവിച്ചത്. പിറ്റേ ദിവസം തന്നെ പി ഡബ്ല്യു ഓഫീസിൽ വിവരം അറിയിക്കുകയും അതുകൂടാതെ രേഖാമൂലം പരാതി കൊടുക്കുകയും ഓവർസീറെ കണ്ട് മുഖതാവിൽ സംസാരിക്കുകയും ഒക്കെ ചെയ്തതാണ്. എത്രയും വേഗം ഇതിന് പരിഹാരമുണ്ടായില്ലെങ്കിൽ സൂചി കൊണ്ടെടുക്കേണ്ടത് തൂമ്പ കൊണ്ട് പോലും എടുക്കാൻ പറ്റാത്ത രൂപത്തിലാവുമെന്ന് അവരെ ബോധ്യപ്പെടുത്തുകയും ചെയ്തതാണ്. പക്ഷേ ഇന്നേ വരെ അതിന് ആവശ്യമായ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. പി ഡബ്ല്യു ഓഫീസിൽ കൊടുത്ത പരാതിക്ക് മറുപടി നിങ്ങളുടെ പരാതി ഇവിടെ കിട്ടിയിട്ടുണ്ട് എന്ന ഒരു മറുകത്തല്ലാതെ മറ്റൊരു നടപടിയും ഇന്നേ വരെ അവരുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. ഇപ്പോഴും ഈ വിവരവും അവരെ അറിയിച്ചിട്ടും ഇതേവരെ ഒരു നടപടി ഉണ്ടായിട്ടില്ല. മാത്രമല്ല, ഈ പ്രദേശത്ത് ഇതിടിഞ്ഞ് വീഴുന്ന സമയത്ത് ആരെങ്കിലും ഉണ്ടായിരുന്നുവെങ്കിൽ ആളുകളുടെ മരണം തന്നെ സംഭവിക്കുമായിരുന്നു. ഈ ചുറ്റുവട്ടത്ത് താമസിക്കുന്ന ആളുകളുടെ വഴി യാത്രാമാർഗവും തടസ്സപ്പെട്ട ഒരവസ്ഥയാണുള്ളത്. അതുകൊണ്ട് തന്നെ നൂറുകണക്കിന് വാഹനങ്ങൾ കോട്ടയം എറണാകുളം റൂട്ടിൽ ഏറ്റവും തിരക്കുള്ള ഏറ്റവും എളുപ്പമുള്ള ഒരു വഴിയായ ഈ റോഡിൻ്റെ ഈ പ്രശ്നത്തിന് പരിഹാരമുണ്ടായില്ലെങ്കിൽ പ്രതീക്ഷിക്കുന്നത് വലിയ ഒരു ദുരന്തമാണ്.
കോട്ടയം എറണാകുളം സഞ്ചാരത്തിന് ഏറ്റവും എളുപ്പവഴിയായ ഈ റോഡിലൂടെ നൂറുകണക്കിന് വാഹനങ്ങളാണ് ദിവസേന രാപ്പകൽ ഭേദമന്യേ ഓടിക്കൊണ്ടിരിക്കുന്നത്. കൂടാതെ കാൽനട യാത്രികരും. ഇനിയും ഈ പ്രശ്നത്തിന് പരിഹാരമായില്ലെങ്കിൽ വരാനിരിക്കുന്നത് വൻ ദുരന്തവും ഗതാഗതക്കുരുക്കുമായിരിക്കുമെന്ന് വാർഡ് മെമ്പറും പരിസരവാസികളും നാട്ടുകാരും അധികൃതരെ ഉണർത്തുന്നു. News desk, outline Kerala.